നമസ്കാരം, ഞാൻ ജിബു മല്ലപ്പള്ളി. ഞാനിന്ന് വന്നതേ ബബ്ബബ്ബ എന്ന് പറയുന്ന നമ്മുടെ ദിലീപിന്റെ സിനിമ റിലീസാകാൻ പോവില്ലേ, അപ്പോൾ അതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാമെന്ന് കണ്ടാ വന്നത്. കാരണം സിനിമ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ മാത്രമല്ല, പലരുടെ അധ്വാനം അതിന്റെ പുറകിലുണ്ട്. ഡയറക്ടർ, പ്രൊഡ്യൂസർ, ആക്ടേഴ്സ്, അങ്ങനെ പല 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 ഒരുപാട് ഒരുപാട് കഷ്ടപ്പാട് അതിന്റെ പുറകിലുണ്ട്. ഒരു വ്യക്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു വ്യക്തി ഏതെങ്കിലും കേസിനകത്ത് പെട്ടു, അവർക്ക് അവരുടെ പേര് കേസുണ്ടായിരുന്നു, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കേസെല്ലാം കോടതി പിൻവലിച്ചതാണ്. നമ്മളതിനെതിരെ പോകുന്നത് പോലും കോടതിയെ ധിക്കരിക്കുന്നതിന് തുല്യമാണ്. കോടതിയെ നമ്മൾ കളിയാക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാനേ പാടില്ല, പറയാനേ പാടില്ല. അത് ആ പറയുന്നവർക്കെതിരെ പോലും കേസ് വരും. അങ്ങനെയൊക്കെ നിയമങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്, ശ്രദ്ധിച്ചാൽ നല്ലത്. പിന്നെ അവരവർ തെറ്റിയിട്ടുണ്ടെങ്കിൽ അവരവരതിന്റെ അനുഭവിക്കട്ടെ. അതിന് സിനിമ എന്ത് ചെയ്തു? നമ്മൾ സിനിമ എന്തിനാണ് നമ്മളതിനെ പരിഹസിക്കുന്നത്? ഈയിടെ ഒരു ഫെമിനിസ്റ്റ് ചേച്ചി ഈ KSRTC ബസ്സിൽ ദിലീപിന്റെ പടം ഇട്ടെന്നും പറഞ്ഞ സിനിമ ഇട്ടു എന്നതിന്റെ പേരിൽ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയും വലിയ വലിയ സീൻ ചിത്രീകരിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടായിരുന്നു. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? സിനിമയല്ലേ? സിനിമ ആരെന്ത് ചെയ്തു? സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ പോരെ, അതിനെ വേറൊരു രീതി കാണേണ്ട കാര്യമില്ല. ദിലീപ് അഭിനയിച്ച സിനിമ ആയതുകൊണ്ട് ഞങ്ങളതിനെ ബഹിഷ്കരിക്കുന്നു, അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? സിനിമ ഓടാതിരിക്കുമോ? സിനിമ ഓടും. കാരണം അതിനകത്ത് ദിലീപ് എന്ന് പറയുന്ന കഥാപാത്രം മാത്രമല്ല അതിനകത്ത് അഭിനയിക്കുന്നത്. ദിലീപ് അതിനകത്തൊരു വേഷം മാത്രമാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ക്യാരക്ടർ നോക്കാൻ പോയാൽ നമ്മൾ പലരെയും നമ്മളതിനകത്തുനിന്ന് സിനിമയിൽ നിർത്തി കളയുന്നത്. സിനിമ എന്നല്ല, നമ്മൾ ജീവിതത്തിനെ എടുത്ത് നോക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലൈഫിൽ മുന്നിൽ വരുന്ന ആൾക്കാരെ മുഴുവൻ നമ്മളെടുത്താൽ കളയുമോ? ഓരോരോ പ്രശ്നങ്ങൾ വന്ന് അവരങ്ങനെ ചെയ്തത്, അതുകൊണ്ട് അവനെ എടുത്താൽ കളയുക, വേണ്ട വെക്കുവോ? സ്വന്തം മക്കളാണ്, ഒരു തെറ്റ് ചെയ്തു, കണ്ട് അവരെ തെറ്റ് തിരുത്തി നേരെ മുമ്പോട്ട് കൊണ്ടുപോവുക, അതിനുള്ള വഴി നമ്മൾ നോക്കുക. കോടതി അത് തന്നെയല്ലേ ചെയ്തത്, അതിനുള്ള വഴി അവർ കണ്ടിട്ടുണ്ട്, അത് അവർ ചെയ്തോളും. അതിന്റെ റൂൾ അനുസരിച്ച് അവർ പോയിക്കോളും. അതോർത്ത് നമ്മൾ ഭാരപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ കാണുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക. ദിലീപ് അഭിനയിക്കാന്ന് പറഞ്ഞാൽ ദിലീപിന്റെ ക്യാരക്ടർ വേറൊരാൾക്ക് ചെയ്യാൻ ഒക്കത്തില്ല. ദിലീപ് ചെയ്യുന്ന റോള് വേറൊരാൾക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാനും ചെറിയൊരു ആക്ടറാണ്. ഞാനും ആദ്യം ഇതിനകത്തൊക്കെ ഷോർട്ട് ഫിലിമുകൾ, ചെറിയ ചെറിയ സിനിമകളിലൊക്കെ ക്രൗഡ് വർക്കിലും അല്ലാതെയൊക്കെ അന്വേഷിപ്പിൻ കണ്ടെത്തുന്നതിനകത്തൊക്കെ നോക്കി എന്നെയും കാണാം. അതിനകത്ത് ചെറിയ ഇവിടെ ഇവിടെയൊക്കെ കാണാം. അങ്ങനെയുള്ള സിനിമകളിലൊക്കെ ഞാനുമുണ്ട്. ചെറുതായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ് ഞാനും, ചെറിയൊരു ആക്ടറാണ് എന്ന് കരുതി അവരുടെ പേഴ്സണൽ വിഷയങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതിനകത്തെ സംഭവങ്ങൾ അതവർ നോക്കിക്കോളും. നമ്മളതിനകത്ത് ഭാരപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഫെമിനിസ്റ്റ് ചേച്ചിമാരെ, നിങ്ങളെ ഇങ്ങനെ ഈ പുരുഷന്മാരെ മാത്രം ഇങ്ങനെ അങ്ങ് ടാർഗറ്റ് ചെയ്ത് ഇറങ്ങരുത്. നിങ്ങൾ നിങ്ങളെ കൂടെ നോക്കുന്നത് നല്ല, ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ.
അവർ മാത്രമല്ല കുറ്റക്കാർ. ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈയിടെ ഈ കഴിഞ്ഞ സംഭവങ്ങൾ വിഷയങ്ങളൊക്കെ ഉണ്ടായതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ ഞാൻ കണ്ടത്, ഒരു പുരുഷൻ മാത്രം വിചാരിച്ചാൽ ഒരു പീഡനം നടക്കത്തില്ല. അല്ല, പീഡനമെന്നല്ല ഉദ്ദേശിച്ചത്, ഒരു സെക്സീവായിട്ടുള്ള സംഭവങ്ങളൊന്നും നടക്കത്തില്ല. അത് സ്ത്രീയും കൂടെ വിചാരിക്കണം. ഇത്രയും കാലം അത് അല്ലെങ്കിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം അത് പൊക്കിക്കൊണ്ട് വന്നിട്ട് എന്നെ പീഡിപ്പിച്ചതെന്ന് പറയുന്നതിനകത്ത് ഒരർത്ഥവുമില്ല. കാര്യം മനസ്സിലായോ? ഒരിക്കലും അങ്ങനെ പറയരുത്. പറയുമ്പോൾ രണ്ട് വശവും പറയണം. ഒരാളെ മാത്രമായിട്ട് കുറ്റപ്പെടുത്തി പറയരുത്. അതല്ലാന്നുണ്ടെങ്കിൽ അന്ന് ആ കുട്ടി അത് പരാതിപ്പെടണമായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയെ, ആ വ്യക്തി ആരാണോ ആ വ്യക്തി അത് അന്ന് പരാതിപ്പെടണമായിരുന്നു. അല്ലെങ്കിൽ അന്ന് ഉണ്ടായ സമയത്ത് ആ കേസ് ഫയൽ ചെയ്യണമായിരുന്നു. ഇത് അവർ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന ഓഫറുകൾ, പല മേഖലകളും നമുക്കറിയാമല്ലോ, എല്ലാ കണക്കാണല്ലോ കൂടുതലും പോയി പെടുന്നത്, കൂടുതലും അങ്ങോട്ട് പോയി കയറുന്നതാണ്. കാരണം നമ്മൾ ഈ സിനിമാ ഫീൽഡിലാണെങ്കിലും അല്ലാതെ ഈ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളാണെങ്കിലും നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നവരും കൂടെ ആയതുകൊണ്ട് നമുക്കിത് മനസ്സിലാവും എന്താണ് ഈ ലോകം എന്നുള്ള കാര്യം, എന്താണ് സിനിമ എന്നുള്ള കാര്യം. അത് സിനിമാ മേഖലയിലുള്ളവർക്ക് മനസ്സിലാവും സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഞങ്ങൾ ആ മേഖലയിൽ നിൽക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഫെമിനിസ്റ്റ് ചേച്ചിമാരെ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, അവരെ വിട്ടേരെ, അവരതിലെ പൊക്കോട്ടെ. കോടതിയുണ്ട്, നിയമങ്ങളുണ്ട്. നിങ്ങൾക്ക് കോടതിയോട് പുച്ഛമാണെന്നുണ്ടെങ്കിൽ കോടതി അതിനുള്ള കാര്യങ്ങൾ നോക്കിക്കോളും കേട്ടോ. നിങ്ങളതോർത്ത് ഭാരപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളിങ്ങനെ കടന്നുകൊണ്ട് ഈ അനാവശ്യ കാര്യങ്ങൾക്കകത്ത് കിടന്നുകൊണ്ട് പെരുമാറുന്നത് കൊണ്ടാണ് ഇന്ന് പുരുഷ കമ്മീഷൻ വേണമെന്നും പറഞ്ഞിട്ട് രാഹുൽ ഈശ്വരനെ പോലുള്ള ആൾക്കാരൊക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് ഇപ്പം വേണ്ടി വന്നിരിക്കുന്ന അവസ്ഥയാണ്. കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് ഈ അലകുലത്തുകൾ മുഴുവൻ ഉണ്ടാക്കി വെക്കുന്നത്. എന്തിനാ കുറ്റപ്പെടുത്തുമ്പോൾ രണ്ട് കൂട്ടരും കൂടെ രണ്ട് കൂട്ടരും ഭാഗങ്ങൾ നോക്കണം. കോടതിയും അങ്ങനെ തന്നെയാണ് നോക്കുന്നത്. അല്ലാതെ നിങ്ങളങ്ങോട്ട് കൊണ്ട് കൊടുക്കുന്ന കേസ് മാത്രം അവരങ്ങോട്ട് എടുത്തിട്ട് അത് പഠിച്ചിട്ട് അതിനങ്ങ് വിധി എഴുതി വിടുവല്ല. അങ്ങനെ ഇരിക്കുന്ന മണ്ടന്മാരല്ല കോടതിക്കകത്തിരിക്കുന്നത്, കോടതിയിലിരിക്കുന്നവർ. ജഡ്ജിമാരൊക്കെ എന്ന് പറഞ്ഞാൽ അവർ പഠിപ്പുള്ളവരാ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും സിനിമയെ സിനിമയായിട്ട് കാണുക. അതിനപ്പുറത്തോട്ടൊന്നും ഏറ്റെടുക്കാൻ പോകണ്ട. അവരുടെ സ്വഭാവത്തെ നിങ്ങൾ എടുക്കണ്ട. അവരെ നിങ്ങൾ നേരെയാക്കാൻ പുറകെ നടക്കുകയും വേണ്ട. അവർക്കറിയാം അവരെ നേരെയാക്കാൻ, അവർക്ക് അതിനുള്ള പ്രാപ്തിയൊക്കെ ഉണ്ട്. ദിലീപ് എന്ന് പറയുന്ന നടന് അവരുടെ ആ നടനത്തെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അവരുടെ പേഴ്സണൽ വിഷയത്തിനകത്ത് നമ്മൾ തലയിടാൻ പോകണ്ട. അതുകൊണ്ട് നിങ്ങൾ KSRTCക്കകത്ത് കിടന്ന് വഴക്കുണ്ടാക്കാനും KSRTC ഏതാ മറ്റുള്ളവർക്കൂടെ കാണാൻ വേണ്ടിയാണ് ആ സിനിമ. പറക്കം തളിക എന്ന സിനിമ എന്തോന്നു അന്നേരം ഇട്ടത് അല്ലേ? അതെ, അന്ന് പറക്കം തളിക എന്ന് പറഞ്ഞ സിനിമ എന്തുമാത്രം ആസ്വദിച്ചൊരു സിനിമയാണ്. കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ ചിരിച്ച് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ചിരിക്കുക എന്നുള്ളതാണ്. ചിരി ഒരു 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 എത്ര ദുഃഖിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തും അല്ലെന്നുണ്ടെങ്കിൽ നിരാശയിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്തും പോയി സന്തോഷത്തോടെ ഒരു തോളെ തട്ടി ഒന്ന് ആശ്വസിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ചിരി, നമ്മുടെ ആ ഒരു മുഖത്തുണ്ടാകുന്ന ഒരു പ്രസാദം, അത് മതി അവർക്കൊരാശ്വാസം ഉണ്ടാകാൻ.
അതൊക്കെ വലിയ കാര്യം. ചിരിക്കാന്ന് പറയുന്നത് തന്നെ വലിയ സംഭവമാണ്. ഒരാളെ നമുക്ക് കരയിപ്പിക്കാൻ എളുപ്പമാണ്. ഇപ്പം നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കരയിപ്പിക്കാനുള്ള ശ്രമം അതൊക്കെ സിമ്പിളാണ്. പക്ഷെ ഒരാളെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ റിസ്ക്കുള്ള കാര്യമാണ്. അങ്ങനത്തെ സിനിമകളെ ഞാൻ welcome ചെയ്യുന്നു. ഞാൻ എൻ്റെ ഒരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിനെ ഇഷ്ടപ്പെടുന്നു, അങ്ങനത്തെ സിനിമകളെ. എന്നുവെച്ചാൽ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ദിലീപിൻ്റെ സ്വഭാവത്തെ ഇഷ്ടപ്പെടുന്നു എന്നല്ല എൻ്റെ അർത്ഥം. ദിലീപ് ചെയ്യുന്ന ക്യാരക്ടറിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതിനെ സ്നേഹിക്കുന്ന പലരുണ്ട്. നിങ്ങൾ കുറച്ച് പേർ അവിടെ ഇവിടെ കിടന്നോട്ട് അതും ഇതും പറഞ്ഞുകൊണ്ടൊന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ദിലീപ് മാന്യനാണെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ദിലീപിൻ്റെ ക്യാരക്ടറെല്ലാം കറക്റ്റാണെന്ന് ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് ചിന്തിക്കരുത്. ദിലീപിനും നല്ല സ്വഭാവമുണ്ട്, നിങ്ങൾ മോശം മാത്രമേ കാണുന്നുള്ളൂ. അദ്ദേഹം ഓരോരുത്തർക്കൊക്കെ വീട് വെച്ച് കൊടുത്തിരിക്കുന്നതും പിന്നെ ചെയ്തിരിക്കുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് നോക്കിയാലുണ്ടല്ലോ, അദ്ദേഹം ഈ ചെയ്ത ഒരു തെറ്റായിട്ടൊന്നും ആരും കണക്കൂട്ടത് പോലുമില്ല, ചിന്തിക്കുക പോലുമില്ല. പക്ഷേ ഇത് പണിയാന്നുള്ള കാര്യം നമുക്കറിയാം. ഇത് ദിലീപിനിട്ട് പണിതാ. സിനിമാ ഫീൽഡെന്നല്ല, ഏത് ഫീൽഡിനകത്തെടുത്തെന്ന് പറഞ്ഞാലും ഇതുപോലുള്ള ഉടായ്പകൾ എല്ലാത്തിനകത്തും ഉണ്ട്. നമുക്ക് പോയി ഇവരെല്ലാവരെയും കൂടെ നേരെയാക്കാൻ ഒക്കത്തില്ല. ഞാനും ഒരു ആക്ടറാണ്. നമ്മൾ ഈ മേഖലയിലൊക്കെ നിൽക്കുമ്പോൾ നമുക്കറിയാം ഇതിനകത്ത് വരുന്ന വള്ളിക്കേസുകൾ എന്താണെന്നുള്ള കാര്യം. ഇതെല്ലാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. അറിയാൻ വയ്യാത്ത മേഖലയ്ക്കകത്ത് കയറി സംസാരിക്കരുത്. എനിക്ക് നിങ്ങളോട് ആരോടും ഒരു പണക്കവും ഇല്ല. പക്ഷേ ഇത് ഒത്തിരി ഓവറായിട്ട് കാണുമ്പോൾ വിഷമം തോന്നുന്നു. കോടതിയും കാര്യങ്ങളും നമുക്കിവിടെ വെച്ചിരിക്കുന്നത് അതിനുള്ള തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തെറ്റാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കാനും, അത് തെറ്റുകാരനല്ല അവരിൽ ആരോപിക്കപ്പെട്ട കുറ്റമാണ് എന്ന് മനസ്സിലാക്കിയാൽ അതിനെ വെറുതെ വിടാനുള്ള അവകാശം കോടതിക്കുണ്ട്. എന്നാലും നമ്മൾ വെറുതെ വിടുകയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കഷ്ടമാണ്. കോടതി വെറുതെ വിട്ട കേസല്ലേ? കോടതിക്ക് മനസ്സിലായി, കോടതിക്ക് വേണ്ട തെളിവാണ്. ആ തെളിവുകൾ കൊണ്ട് നിരത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായി ദിലീപ് നിരപരാധിയാന്നുള്ള കാര്യം. ദിലീപിനെ വെറുതെ വിട്ടു. ഇനി എന്തിനാ അദ്ദേഹത്തെ ചൊറിയാൻ പോകുന്നേ? ഇത്ര നാൾ 8-9 വർഷം അദ്ദേഹത്തെ ഇട്ട് ക്രൂശിച്ചില്ലേ? ശരിക്കും നിരപരാധി ആയിരുന്നിട്ട് പോലും അദ്ദേഹം എല്ലാം മിണ്ടാതിരുന്നില്ലേ? സഹിച്ചിരുന്നില്ലേ? പുള്ളി 9-ാമത്തെ വർഷമല്ലേ ഇതിന് മറുപടി പറഞ്ഞതുപോലും, മിണ്ടിയത് പോലും, മീഡിയയ്ക്ക് മുന്നേ വന്നത് പോലും അന്നേരമല്ലേ? അപ്പം ആ സഹിഷ്ണുതയെങ്കിലും നിങ്ങൾ കാണില്ലേ? അല്ലെങ്കിൽ ഇതിന് മേളിൽ കോടതിയുണ്ടല്ലോ, അതിന് മറുപടി അവർ പറഞ്ഞോളും, കോടതി പറഞ്ഞോളും. സിനിമയെ സിനിമയായിട്ട് കാണാൻ പഠിക്കുക. നിങ്ങൾ സിനിമയെ ബഹിഷ്കരിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ 10 പേര് അല്ലെങ്കിൽ 20 പേരല്ലേ പോട്ടെ 100 പേര് വേണ്ട, 1 ലക്ഷം പേരങ്ങ് ബഹിഷ്കരിച്ചെന്ന് വെച്ചു, എന്നാലും സിനിമ ഓടാതിരിക്കുമോ? സിനിമ ഓടും. നല്ല സിനിമയാണെന്നുണ്ടെങ്കിൽ തിയേറ്ററിൽ പോയി സിനിമ കാണും. ഈ ഞാനും പോയി കാണും. ബബ്ബബ്ബ എന്ന സിനിമ ഞാൻ പോയി കാണും. ഓക്കെ, നിങ്ങളാരും അതിനെതിർത്താലും സിനിമ നിന്ന് പോകാൻ പോകുന്നില്ല. സിനിമ അങ്ങനെ തന്നെ പോകും. ഓക്കെ, ഉളമൈ വീണ്ടും സന്ധിക്കും വரை വണക്കം.